റുവാണ്ട ആഫ്രിക്കയിലെ സിംഗപ്പൂർ എന്ന് വിളിപ്പേരുള്ള രാജ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അവസാനിച്ച ഒരു ഗോത്രവർഗ കൂട്ടക്കൊലയിൽ പതിനഞ്ച് ലക്ഷം ആളുകളെയാണ് കൊല ചെയ്യപ്പെട്ടത്. അതും നൂറ് ദിവസങ്ങൾ കൊണ്ട്. അതിൽ നിന്നെല്ലാം ആ രാജ്യം മോചനം നേടിയിരിക്കുന്നു. ഇന്ത്യയെ അപേക്ഷിച്ച് ഗവൺമെൻറ് കൊടുക്കുന്ന ഫണ്ടിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും അവർ ആ കാര്യത്തിന് വേണ്ടി ചിലവഴിക്കും. നമ്മുടേതാണെങ്കിൽ അൻപത് ശതമാനം പോലും യഥാർത്ഥത്തിൽ ചിലവഴിക്കുന്നില്ല എന്നത് എല്ലാവർക്കും അറിയാമല്ലോ. മാത്രമല്ല, അവിടുത്തെ ഭരണാധികാരികൾ ഓരോ ആളുകളും രാജ്യത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്നു. കൃഷിക്കാർ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നു. രാജ്യത്തിൻ്റെ പുരോഗതി എല്ലാവരും സ്വപ്നം കാണുന്നു. എന്നാൽ വലിയ ഒരു രാഷ്ട്രമൊന്നുമല്ല, അത്ര പുരോഗതിയും പറയാനൊന്നുമില്ല. എങ്കിലും അവർ പുതിയതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുന്നു, കണ്ടുപഠിക്കുന്നു. അവർ അവരുടെ രാജ്യത്തത് വരണമെന്ന് വാശി പിടിക്കുന്നു. അപ്പോഴോ പദ്ധതികൾ പുതിയത് പുതിയത് വരുമ്പോൾ പഴയ ദാരിദ്ര്യത്തിൽ നിന്നും അവർ ക്രമേണ മോചനം നേടി വരുന്നു. മോചനം അവർക്കാവശ്യമാണെന്ന് അവർ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളും ഏറ്റവും വൃത്തിയുള്ള വില്ലേജുകളുമാണ് റുവാണ്ടയിൽ. മാത്രമല്ല, ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇലക്ട്രിക് ബസ്സും ട്രെയിനും എല്ലാം അവിടെ നല്ല വൃത്തിയിൽ തന്നെ കൊണ്ട് പരിപാലിക്കുന്നു. മാത്രമല്ല, ഒരു ടൂറിസത്തിൻ്റെ എല്ലാ പ്രൊമോഷനുകളും കൊടുത്ത് ഗവൺമെൻറ് ജനങ്ങളെയും ഭരണാധികാരികളെയും പോലീസിനെയും പട്ടാളത്തെയും എല്ലാം കൂട്ടുപിടിച്ച് തന്നെ മുന്നേറുന്നു. ഒരു രാജ്യത്തിൻ്റെ പുരോഗതി എല്ലാവരും വാശി പിടിച്ചാൽ ഉണ്ടാവുന്നത് തന്നെയാണ്. അവനവൻ്റെ രാജ്യം വളരണമെന്നും വികസിക്കണമെന്നും ഓരോരുത്തരും പ്രയത്നിക്കുന്നു, ഓരോരുത്തരും പ്രവർത്തിക്കുന്നു. കാർഷിക വൃത്തിയോടൊപ്പം ടൂറിസം വികസനത്തോടൊപ്പം തടി വ്യവസായവും ഇവിടെ വളരെ പുഷ്ടി പ്രാപിച്ച ഒരു ബിസിനസ് തന്നെയാണ്. ഇതിൻ്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും സ്ത്രീകൾ തന്നെ കൈയടക്കിയിരിക്കുന്നു. സ്ത്രീകൾ തന്നെയാണ് കാർഷിക വൃത്തിയിലും മേൽക്കോയ്മ നിലനിർത്തുന്നത്. അവരായതിനാൽ അവർക്ക് സഹകരണ സംഘങ്ങളും മറ്റും നേരിൽ കൊണ്ടു നടക്കാൻ കഴിയും. മറ്റുള്ളവർക്ക് അതിന് പിന്നാലെ നടന്നാൽ മാത്രം മതി. സ്ത്രീകൾ ഇവിടെ ഏറ്റവും പുരോഗതി ആഗ്രഹിക്കുന്നു, പ്രാപിക്കുന്നു, ആഗ്രഹിക്കുന്നത് അവർ നടപ്പിലാക്കുന്നു. മാത്രമല്ല, രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാലിൽ തന്നെ ഈ രാജ്യത്ത് നല്ലൊരു ഫോൺ ഉണ്ടെങ്കിൽ തന്നെ പണം അയക്കാനുള്ള സംവിധാനം അവർ ഉപയോഗിച്ച് തുടങ്ങി എന്ന് മാത്രമല്ല, എല്ലാവരും അത് ഉപയോഗിക്കുന്നു എന്നതുകൂടി എടുത്തു പറയണം. നമ്മൾ ഇപ്പോൾ ആറേഴ് വർഷമേ ശരിക്കു പറഞ്ഞാൽ ഫോണിൽ കൂടിയുള്ള പണമിടപാട് തുടങ്ങിയിട്ട് തന്നെ ആയിട്ടുള്ളൂ. നമ്മളൊക്കെ എത്ര പുരോഗതിയുള്ള രാഷ്ട്രമാണെങ്കിലും കാർഷിക വൃത്തിയിലും മറ്റും ഇനിയും ഏറെ മുന്നേറാനുണ്ടല്ലോ.
ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ട റോഡ് നിയമങ്ങൾ വളരെ കർശനമായി തന്നെ പാലിക്കുന്നു. അത് ആര് ലംഘിച്ചാലും വലിയ ഫൈനാണ്. വീടിൻ്റെ മുൻഭാഗങ്ങളെല്ലാം വൃത്തിയാക്കിയിടേണ്ടതും പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കേണ്ടതും ഓരോ വീട്ടുകാരൻ്റെയും കടമയാണ്. അത് വൃത്തിയാക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നോ എന്ന് നോക്കാൻ പോലും അവിടെ വില്ലേജ് ടൗൺഷിപ്പുകളിൽ ആളുകൾ വരും, പരിശോധിക്കും. ഇല്ലെങ്കിൽ ഫൈൻ വീഴും. അതുകൊണ്ട് തന്നെ ഒരു രാജ്യം എല്ലാവരും കൂടി പുരോഗതിയിലേക്ക്, വളർച്ചയിലേക്ക്, നമ്മുടെ രാജ്യമാണെന്ന തോന്നലിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. റുവാണ്ട വളരെ വലിയ ഒരു രാജ്യമൊന്നുമല്ല, എങ്കിലും കിട്ടുന്ന ഫണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അവർ ഉപയോഗിക്കുമ്പോൾ തന്നെ ആ രാജ്യം വളരെ പിടുത്തം വിട്ട അവസ്ഥയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് റുവാണ്ടയെ ആഫ്രിക്കയിലെസിങ്കപ്പൂർ എന്ന് വിളിക്കുന്നതും അവർ അത് നിലനിർത്താൻ കഠിന പ്രയത്നം ചെയ്യുന്നതും. റുവാണ്ട നല്ല ആളുകളുടെ ഒരു രാജ്യമാണ്. നല്ല ആളുകളും നല്ല രാജ്യവും തന്നെ റുവാണ്ട.